സംസ്ഥാന ടൂറിസം വകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് 19 ലക്ഷം തട്ടിയ മുസ്ലിം ലീഗ് നേതാവിനെ മതിലകം police അറസ്റ്റ് ചെയ്തു. സംസ്ഥാന ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് മാനേജർ തസ്തിക വാഗ്ദാനം ചെയ്ത് ശ്രീനാരായണപുരം സ്വദേശിയിൽ നിന്ന് പലപ്പോഴായി 19 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് മുസ്ലിം ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സമിതി അംഗവുമായിരുന്ന ശ്രീനാരായണപുരം ശാന്തിപുരം കാട്ടുപറമ്പിൽ കെ.എം. ഷാനിറിനെ മതിലകം police അറസ്റ്റ് ചെയ്തത്. ശ്രീനാരായണപുരം ശാന്തിപുരം കറുകപ്പാടത്ത് ഇബ്രാഹിമിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ഇബ്രാഹിമിന്റെ മകന് സംസ്ഥാന ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് മാനേജർ തസ്തികയിൽ നിയമനം വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് 2024 ജൂൺ മാസത്തിൽ 5 ലക്ഷം രൂപയും പിന്നീട് കഴിഞ്ഞ മാർച്ച് 24 വരെ വിവിധ ഘട്ടങ്ങളിലായി 2 ലക്ഷം രൂപ വീതം 14 ലക്ഷം രൂപയും തട്ടിയെടുത്തത്. ജോലിയുടെ ഇന്റർവ്യൂവിനായി എന്ന വ്യാജേന ഇബ്രാഹിമിനെയും മകനെയും തിരുവനന്തപുരത്ത് എത്തിച്ച് ചതിയിൽപ്പെടുത്തിയതായും ഇബ്രാഹിം പറയുന്നു. ഏപ്രിൽ 5-ന് ഇന്റർവ്യൂവിന് വേണ്ടി കുമരകത്തേക്ക് ക്ഷണിച്ചെങ്കിലും ഇതും വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞ ഇബ്രാഹിം
കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു.
13-ന് പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ഷാനിറിനെതിരെ മതിലകം police എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതോടെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ഇന്ന് രാവിലെ police നടത്തിയ തെരച്ചിലാണ് ഷാനിറിനെ ശാന്തിപുരത്തെ വീട്ടിൽ നിന്നും പിടികൂടിയത്.